അപ്പോൾ എല്ലാവർക്കും Blasters fire എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഫുൾ സ്പോർട്സിനെ പറ്റിയിട്ടുമുള്ളൊരു അപ്ഡേറ്റിനെ പറ്റിയിട്ടാണ്. അതിന് മുന്നേ ആ അപ്ഡേറ്റുകളിൽ മൂന്ന് അപ്ഡേറ്റുകളാണ് നമ്മൾ ഇന്ന് പറയാനുള്ളത്. അതിന് മുന്നേ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. കാരണം നിങ്ങളുടെ ലൈക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം എന്നാലേ അത് കൂടുതൽ വ്യൂസിലേക്ക് എത്തുകയുള്ളൂ. സോ നിങ്ങൾക്ക് ലൈക്ക് ചെയ്തുകൊണ്ട് ഒരു നഷ്ടം വരാനില്ല. എല്ലാവരും ലൈക്ക് ചെയ്യുക. യെസ്, ഫാൻസ് എല്ലാം കാണാൻ ആഗ്രഹിച്ചൊരു ന്യൂസ് എല്ലാവരും മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് Noah Sadaoui, Adrian Luna അവർ തമ്മിലൊരു ചെറിയൊരു ഇഷ്യൂ നമുക്കെല്ലാവർക്കും അറിയുന്ന മാതിരി തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ടീമിനുള്ളിൽ തന്നെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത് ടീമിൻ്റെ മൊത്തത്തെ തന്നെ ബാധിക്കുമെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അതിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് റൂമറുകളൊക്കെ വന്നിരുന്നു എന്നുള്ളതാണ്. അവർ തമ്മിൽ ഇപ്പോഴും പ്രശ്നത്തിലാണെന്നൊക്കെയായിരുന്നു റൂമറുകൾ. എന്നാൽ ആ റൂമറുകളൊക്കെ ഒരവസാനം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ Noah Sadaoui എന്ന് പറയുന്നത്. Noah Sadaoui പറയുന്നുണ്ട്, നിങ്ങൾ അതിലൊരു പറയുന്നത്, നിങ്ങൾ ഇതുപോലൊരു ചോദ്യം എൻ്റെ അടുത്ത് വരുമെന്ന് എനിക്കറിയാമായിരുന്നു എന്നാണ് Noah Sadaoui പറയുന്നത്. മാത്രമല്ല, Luna is a best player, Luna is amazing player എന്നും കൂടി പറയുന്നുണ്ട്. മാത്രമല്ല നല്ലൊരു ലീഡറാണ്, നല്ലൊരു ട്രൂ പ്ലെയർ ആണെന്നും കൂടി പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ കളിക്കാൻ പറ്റുന്നതിൽ എനിക്ക് സന്തോഷവുമുണ്ടെന്ന് Noah Sadaoui ആ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഒരുപാടെണ്ണത്തിൻ്റെയും വായ അടഞ്ഞിരിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇങ്ങനെ ഓരോരുത്തർ റൂമറുകളൊക്കെ ഉണ്ടാക്കിയിരുന്നു, ഇവർ തമ്മിൽ ഇപ്പോഴും സീനുണ്ട്, അവർ തമ്മിൽ എന്തോ ഒരു വലിയ പ്രശ്നമാണെന്നൊക്കെ ആക്കിയിരുന്നു. നമ്മൾ മനസ്സിലായി, എനിക്കപ്പോഴേ അറിയാൻ പറ്റും, കളീൻ്റെ ഇടയിൽ നമ്മൾ നോർമലായിട്ട് നമ്മുടെ ടീംമേറ്റ്സൊക്കെ ആയിട്ട് നമ്മൾ ചെറിയൊരു കച്ചറയൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ഫുട്ബോൾ മാച്ച് കളിക്കുന്നവർക്ക് എന്തായാലും മനസ്സിലായിരിക്കും. കാരണം ഒരിടത്തും ചാൻസ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ടൈമിലുള്ള ആ ഫ്രസ്ട്രേഷൻ എന്താണെന്ന് നമുക്കറിയാം. കാരണം അത്രയും കഷ്ടപ്പെട്ട് ചാൻസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട്, സോ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അത്രയും കഷ്ടപ്പെട്ട് കളിച്ചൊടുവിൽ അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒരു ഫ്രസ്ട്രേഷൻ മാത്രം ലൂണ അവിടെ കാണിച്ചു. ലൂണയും Noah Sadaouiയും തമ്മിൽ ജസ്റ്റ് അവർ തമ്മിൽ ആ ഒരു ഒന്നാമത് നോഹ ചാൻസ് മിസ് ചെയ്തതിന് ഉള്ളൊരു ദേഷ്യത്തിലായിരുന്നു. ലൂണയാവട്ടെ അവിടെ പോയിട്ട് അങ്ങനെ രീതിയിൽ പറഞ്ഞിരുന്നു. സോ രണ്ട് പേരെ ഭാഗത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം രണ്ടുപേരും കൂടെ നിൽക്കണം. കാരണം രണ്ടുപേരും ഒരുമിക്കാനാണ് നോക്കുക, അല്ലാതെ ഇങ്ങനെ പക്ഷം പിടിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. സോ ഫാൻസ് അതാണ് ചെയ്യേണ്ടുള്ളൂ. സോ നമുക്ക് രണ്ടാമത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. യെസ് ഗായ്സ്, നമ്മൾ അറിയുന്ന പോലെ തന്നെ ഈസ്റ്റ് ബംഗാളിൻ്റെ AFC ഗെയിംസിൽ നമ്മൾ തുർക്കമിസ്ഥാനിൽ പോയിരുന്നു. അതിൽ ഈസ്റ്റ് ബംഗാൾ ഒരു ഗോളിന് പരാജയപ്പെട്ടുവെങ്കിലും ഇപ്പോൾ അറിയാൻ പറ്റുന്ന റൂമർ അപ്ഡേറ്റുകളെല്ലാം അനുസരിച്ച് ഈസ്റ്റ് ബംഗാൾ ടീമിൻ്റെ ഹോട്ടലിൽ കുടുങ്ങി കിടക്കുകയാണെന്നും അവിടെ ഇൻ്റർനെറ്റ് പോലും ഇല്ല, ഇൻ്റർനെറ്റ് പോയിട്ട് AFC കളിക്കാൻ കൂടി ട്രെയിനിങ് സെക്ഷൻ പോലും ഇല്ല എന്നാണ് കേൾക്കുന്നത്. ഇതെന്തോന്ന് അവസ്ഥ, ഒരു ഉത്തര കൊറിയൻ അവസ്ഥയാണെന്നാണ് ഇപ്പോഴുള്ള കേൾക്കുന്ന ഒരവസ്ഥ. അവരാകപ്പാടെ പെട്ടിരിക്കുകയാണ്. കാരണം ഇൻ്റർനെറ്റ് ഇല്ല, പുറം രാജ്യങ്ങളിലേക്ക് വിളിക്കാൻ പറ്റില്ല, അതായത് ഇന്ത്യയായിട്ടൊരു കോൺടാക്റ്റ് ഇല്ല. പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശരിയാക്കുകയായിരിക്കും. കാരണം അവരിപ്പോഴും ഹോട്ടലിനുള്ളിലാണ്, അവരെ പുറത്തേക്ക് വിടുന്നില്ല. സോ ഒന്നാമത് ഡേഞ്ചർ കൺട്രിയും കൂടിയാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കും. സോ അവരങ്ങനെ തിരിച്ചെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം ഇനി രണ്ടാം പാദ മത്സരമുണ്ട്. ഇനി പ്രോപ്പർ ട്രെയിനിങ് സെക്ഷൻ പോലും ഇല്ലാതെയാണ് ഈസ്റ്റ് ബംഗാൾ വരാൻ പോകുന്ന മത്സരം സെക്കൻഡ് ലെഗിന് ഇറങ്ങാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. സെക്കൻഡ് ലെഗ് കഴിഞ്ഞോന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇപ്പം കേൾക്കുന്നൊരു വാർത്തയാണത്. സോ അത് നിങ്ങളടുത്ത് അപ്ഡേറ്റ് ചെയ്യാമെന്ന് കരുതി. സോ നമുക്ക് രണ്ടാമത്തെ അപ്ഡേറ്റും കഴിഞ്ഞു. ഇത്തവണ ഫുട്ബോളിനെ പറ്റിയുള്ള ഒരു ന്യൂസല്ല പറയുന്നത്. ഇത് നമ്മൾ ഇന്ത്യ എന്തായാലും ചാമ്പ്യൻസ് ട്രോഫി ഇന്നലെ അടിച്ചിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. ICC Champions Trophy 2025 India അടിച്ചിരുന്നു. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ ഇത് മൂന്നാമത്തെ കിരീട നേട്ടമാണ്, ഇന്ത്യയുടെ മൂന്നാമത്തെ ചാമ്പ്യൻസ് ട്രോഫി കിരീട നേട്ടമാണ്. മാത്രമല്ല ഗൗതം ഗംഭീർ നേടിത്തരുന്ന ആദ്യത്തെ ട്രോഫിയും കൂടിയാണ് ഈ ഒരു ട്രോഫി എന്ന് പറയുന്നത്. സോ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു ഇന്ത്യക്ക് തന്നെ കിട്ടും. കാരണം ഓസ്ട്രേലിയയെ പോയൊരു മികച്ച ടീമിനെ തകർത്തുകൊണ്ട് തന്നെ ഒന്നാമത് ന്യൂസിലാൻഡ് കപ്പ് അധികം സ്വന്തമാക്കിയിട്ടില്ല, ഇന്ത്യയുടെ അത്ര സ്വന്തമാക്കാത്തൊരു ടീമാണ്. സോ ഇന്ത്യ തന്നെ നേടുന്നതാണ് ഞാനും കരുതിയത്. ദുബായിൽ വെച്ചായിരുന്നു മത്സരം. പാകിസ്ഥാനിൽ വെച്ച് ആണ് ആദ്യം പ്ലാൻ ചെയ്തത്. എന്നാൽ പാകിസ്ഥാനിൽ നിന്ന് നിലവിൽ ദുബായിലേക്ക് മാറ്റുകയായിരുന്നു. ചില സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ദുബായിൽ വെച്ച് ഇന്ത്യ ന്യൂസിലാൻഡ് മത്സരം നടന്നിരുന്നു. അതിൽ ഇന്ത്യക്ക് കിരീടമാണ്.